സാർ അവറുകൾ, ഏറെ ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട OJ Janeesh, പ്രിയപ്പെട്ട KM Abhijith, പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ദൃശ്യമാധ്യമങ്ങളിൽ സുപരിചിതനായ നൗഷാദ് അലി ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ, എന്റെ ഈ പിന്നിൽ നിൽക്കുന്ന, എന്നെ വളർത്തിയ, എന്നെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ വീഴുന്ന സമയത്ത്, പാർട്ടി വീഴുന്ന സമയത്ത് ഈ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന പ്രവർത്തകർ, പെയിന്റ് പണിക്ക് പോകുന്ന ആളുകൾ, സാധാരണ ചപ്പ് പറിക്കാൻ പോകുന്ന ആളുകൾ, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അവർക്ക് ഉറക്കമില്ല. കാരണം ജനിച്ച നാട്ടിനകത്ത്, പിറന്ന നാട്ടിനകത്ത് മത്സരിക്കാൻ ഒരു അവസരം കിട്ടണമെന്ന് ആഗ്രഹിച്ച്, വളർത്തണമെന്ന് ആഗ്രഹിച്ച പിന്നിൽ നിൽക്കുന്ന ഈ ആളുകളോടൊക്കെ വലിയ സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
എന്തായാലും ജഷീർ പള്ളിവയൽ
എന്തായാലും ഇനിയിപ്പോ പ്രചരണത്തിന് ഇറങ്ങുക അല്ലേ?
പ്രചരണത്തിന് ഇറങ്ങുകയാണ്.
നിലവിൽ ഇപ്പോൾ.
മർമ്മപ്രധാനമായ ഒരു കാര്യം എന്ന് പറയപ്പെടുന്നത് സോഷ്യൽ മീഡിയക്കകത്ത് നമ്മൾ 2 തവണ ത്തിന്റെ ഭ്രമം മൂത്ത് നിൽക്കുന്നു എന്നൊക്കെ ഒരു സാഹചര്യം ഉണ്ടായി. സ്വാഭാവികമായും അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് വീണ്ടും ആവർത്തിക്കുന്നു. വിട്ടുകൊടുക്കുന്ന രാഷ്ട്രീയമാണ്. 2 തവണ മത്സരിച്ച ഞാൻ 5 തവണ മത്സരിക്കുന്ന പ്രിയപ്പെട്ട നേതാവിന് വേണ്ടി വഴിമാറുകയാണ്. രാഷ്ട്രീയത്തിന്റെ മാന്യത, രാഷ്ട്രീയത്തിന്റെ എല്ലാവിധ സ്വപ്നങ്ങൾക്കും നിറം ചാർത്തുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ് ഞാൻ. നിങ്ങൾ കണ്ടതാണ് വയനാടിന്റെ ചുരൽമല വിഷയങ്ങളിലൊക്കെ എനിക്കേറ്റ മുറിവ് എന്റെ പ്രസ്ഥാനത്തിന് ഏൽക്കരുത് എന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. എനിക്കേറ്റുന്ന വേദന എന്റെ സഹപ്രവർത്തകർക്ക് ഏൽക്കരുത് എന്നൊരു ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്റെ പ്രസ്ഥാനത്തിന് മുറിവേൽപ്പിക്കില്ല എന്ന്. ഞാൻ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രമുണ്ട്, ചുവപ്പ് കളറാണ്. അതിന്റെ ഒരു പ്രതിരോധമാണ്. അതിന്റെ കളറിനെ ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയമായി ഈ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു കളറായി നമ്മൾ മാത്രം കാണേണ്ടതുണ്ട്. ഞാൻ ധരിക്കുന്ന വസ്ത്രത്തിലും ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിലും നമുക്ക് രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ കേരളത്തിന്റെ സമസ്ത മുപ്പൈനാടിന്റെ തോമാടിച്ചാലിൽ ചുരുങ്ങി നിൽക്കുന്ന രാഷ്ട്രീയം അത് രാഷ്ട്രീയമാണ്. ചുരുക്കപ്പെടാതെ അത് വിശാലതയുടെ രാഷ്ട്രീയത്തിലേക്ക് ചർച്ച ചെയ്യപ്പെടും. 4 ദിവസത്തിൽ എന്റെ മാധ്യമങ്ങൾ എന്നോട് കാണിച്ച, ഞങ്ങളോട് കാണിച്ച വിശാലതയുടെ രാഷ്ട്രീയമുണ്ട്. ജഷീറെ, നീ മത്സരിക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് വേണ്ടി മത്സരിക്കണം, കൈപ്പത്തിക്ക് വേണ്ടി മത്സരിക്കണമെന്ന് പറഞ്ഞത് ഈ എനിക്ക് മുമ്പിൽ ഈ നീട്ടിയിരിക്കുന്ന മൈക്ക് പിടിച്ചിരിക്കുന്ന റിപ്പോർട്ടർമാരും ക്യാമറ കണ്ണിലെ പ്രിയപ്പെട്ട ഞങ്ങളെ ഒപ്പിയെടുക്കുന്ന ക്യാമറമാന്മാരുമാണ്. അവരുടെ മാന്യത, അവരുടെ രാഷ്ട്രീയ സങ്കല്പം, ഞാൻ വളർന്നു വരുന്ന എന്റെ സ്വപ്നങ്ങൾക്ക് എന്നെയും എന്റെ പ്രസ്ഥാനത്തെയും ഇവിടെ വയനാട് ജില്ലയ്ക്ക് ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചവർ നിങ്ങളാണ്. നിങ്ങളോട് 1000 സ്നേഹാഭിവാദ്യങ്ങൾ നന്ദി പ്രകടിപ്പിക്കുകയാണ്.
ഈ പിന്മാറ്റത്തിൽ പാർട്ടി
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിശാലതയോടുകൂടി നമ്മളോട് ചർച്ച ചെയ്യപ്പെട്ടു. കൃത്യമായിട്ട് നമുക്ക് ഞാൻ ആഗ്രഹിച്ച മറുപടികൾ പ്രിയപ്പെട്ട നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ബഹുമാന്യനായ നമ്മുടെ AICCയുടെ ജനറൽ സെക്രട്ടറി KC Venugopal നാളെ ജില്ലയിലെത്തുമ്പോൾ സ്വാഭാവികമായും അതിരാവിലെ തന്നെ KCയുമായി സംസാരിച്ച് അതുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രയാസം, എനിക്കുണ്ടായ വേദന, എനിക്കുണ്ടായ ആ കാര്യങ്ങളെ ചർച്ച ചെയ്യപ്പെടാനുള്ളൊരു വേദി കൂടി ബഹുമാനായ DC president നേതൃത്വത്തിൽ അതിനൊരു തുറന്ന വേദി കൂടി ഉണ്ടാവുകയാണ് എന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരു കേവലം ഒരു സ്ലിപ്പായി ഞാൻ നമ്മുടെ മുമ്പിലാകെ വെക്കുന്നില്ല. ഞാൻ സമർപ്പിച്ച നോമിനേഷനുണ്ട്. ആ നോമിനേഷന്റെ പിന്നാമ്പുറത്ത് എനിക്ക് ഒരു കാര്യം ചില പറയാൻ പറ്റുമെന്ന് എനിക്കറിയാം, എന്നാലും പറയുന്നു, കേരള രാഷ്ട്രീയത്തിനകത്ത് ത്രിതല പഞ്ചായത്തിൽ മത്സരിച്ച ആളുകളിൽ എക്സ്ട്രാ പേജുകൾ, അതായത് നോമിനേഷന്റെ പുറകിൽ 9 പേജുകളാണ് ഞാൻ സമർപ്പിച്ചിരിക്കുന്നത്. 126 കേസുകളാണ് എന്റെ ജീവിതത്തിനകത്തുള്ളത്. ജനപ്രതിനിധി അധികാരത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പലരും പറയുന്നു. മനസ്സിലാക്കേണ്ടത്, ജനപ്രതിനിധി എന്ന് പറയപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിനകത്ത് ജനാധിപത്യ പ്രക്രിയയിൽ കൂടുതലായി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു അധികാര വിനിയോഗത്തിന്റെ വലിയൊരു ഒരു സുവർണാവസരമാണ്. അത് സർക്കാർ ഫണ്ടുകൾ വിനിയോഗിക്കാൻ വ്യവസ്ഥാപിതമായ സമ്പ്രദായങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഏൽക്കുന്ന മുറിവുകൾ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ഏൽക്കുന്ന കേസുകളിൽ ഒരു പ്രതിരോധ കവചം മാത്രമാണ് എന്റെ ജനപ്രതിനിധി എന്ന് പറയുന്ന പ്രിവിലേജ്. ആ പ്രിവിലേജ് ഞാൻ പ്രിയപ്പെട്ട നേതൃത്വത്തിനോട് പറഞ്ഞു, എനിക്ക് ഇനി ആ പ്രിവിലേജ് ഇല്ല. കാരണം പോലീസിനോട് ഞാൻ ചിലപ്പോൾ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാറുണ്ട്, സഹപ്രവർത്തകർക്ക് വേദന ഏൽക്കുന്ന സമയത്ത്. ഞാൻ മൃഗീയമായി തിരുവനന്തപുരം മുതൽ വയനാട് ജില്ല വരെയുള്ള മേഖലകളിൽ അടികൊണ്ട് ഇടികൊണ്ട് വീട്ടിൽ ഹോസ്പിറ്റൽ വാസത്തിൽ പോകാതെ ഞാൻ എൻ്റെ വീട്ടിനകത്ത് കടന്നിട്ടുണ്ട്. ആ സ്വാഭാവികമായും ആ സമയത്തൊക്കെ എന്നെ പ്രതിരോധിച്ചത് ഈ ജനപ്രതിനിധി എന്ന് പറയുന്ന പട്ടമാണ്. അത് അധികാരത്തിന്റെ മോഹമല്ല. സ്വാഭാവികമായി എനിക്കത് നഷ്ടപ്പെട്ടു, എനിക്കത് പരാതിയില്ല. പക്ഷെ എന്റെ പാർട്ടി എന്നെ സംരക്ഷിക്കുമെന്ന ഉറപ്പ് എനിക്കുണ്ട്. ആ ഉറപ്പിന്റെ മേലിലാണ് ഈ കാണുന്ന സ്ലിപ്പ് നമ്മൾ കളക്ടറേറ്റിനകത്ത് ഈ പറയപ്പെടുന്ന ജില്ലാ ഭരണകൂടത്തിന്റെ അധികാരത്തിന്റെ മുമ്പിലാകുന്ന പിൻവലിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്.
ജഷീർ, ഒരു കാര്യം കൂടെ, മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ നാമനിർദ്ദേശ പത്രിക വിമതനായി മത്സരിക്കാൻ കൊടുക്കുമ്പോൾ തന്നെ വലിയ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് സാമൂഹിക മാധ്യമങ്ങൾ ഉയർന്നിരുന്നു. അതിനെങ്ങനെയാണ് കാണുന്നത്?
സാമൂഹ്യ മാധ്യമം നന്നായി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കറിയാം, ഇവിടെ കമലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്, സീനിയർ സന്തോഷേട്ടനെ പോലെയുള്ള ക്യാമറമാൻമാർ ഇവിടെയുണ്ട്. ഞാൻ രാഷ്ട്രീയം നടത്തുന്ന സമയത്ത് വയനാട് ജില്ലയിലെ പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങളായ ആദിവാസി വിഷയങ്ങളിലും അതോടൊപ്പം തന്നെ അനുബന്ധമായി ആംബുലൻസിൽ ഹോസ്പിറ്റൽ സൗകര്യത്തിന്റെ അപര്യാപ്തത കൊണ്ടുള്ള മരണങ്ങളും ചർച്ച മാത്രമാക്കില്ല. ഇത് വയനാട് ചർച്ചകൾക്ക് വേദി. അതിൽ ഈ നവമാധ്യമങ്ങളുടെ പങ്ക് പ്രിയപ്പെട്ടവർക്ക് അറിയാം. നവമാധ്യമങ്ങൾ നന്നായി ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് മുഖപുസ്തകം എന്നതാണ് അതിന്റെ അർത്ഥം. എന്റെ മുഖത്തെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തേണ്ടത്, യോഗ്യതയെക്കുറിച്ച് അത് തിരുത്തപ്പെടേണ്ടത് ചിലപ്പോ അത് റിബലായിട്ടായിരിക്കും. റിബൽ എന്ന് പറയപ്പെടുന്നത് എന്താണ്? യാത്രയിൽ പങ്കെടുത്ത അഭിപ്രായങ്ങൾ വേണ്ടിയിട്ടുള്ള അത് ചിലമായി മാറും. അത് ചിലപ്പോ അത് വിപ്ലവത്തിന്റെ സ്വരമായി മാറും. ആ വിപ്ലവത്തിൽ തീർക്കപ്പെടുന്നത് നാളുകളിൽ അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് കടന്നു വരാൻ സാധിക്കാത്ത ഈ പുറകിൽ കാണുന്ന സാധാരണ ആളുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു അധികാരത്തിലേക്കും കടന്നു വരാത്തവരാണ് ഈ യൂത്ത് കോൺഗ്രസിലുള്ളവർ. അധികാരത്തിൽ സ്ഥാനത്തിരിക്കുന്ന ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ ഇവിടെയുണ്ട്. എനിക്ക് ഇതിന്റെ ഈ പ്രക്രിയയിൽ പങ്കാളികളാകാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മാധ്യമങ്ങൾ ഇവിടെയുള്ള നവശബ്ദങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെയുള്ള നവമാധ്യമങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇവിടെയുള്ള നവവിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ, നവമൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സ്വാഭാവികമായും പറഞ്ഞ നമ്മളെ സ്നേഹിക്കുന്ന, പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ ജഷീർ പാർട്ടി വിട്ടു പോകുന്നു, വ്യതിചലിച്ചു പോകുന്നു എന്നൊരു ചിന്ത വന്നപ്പോ സ്വാഭാവികമായും സ്നേഹം അത് ഒരു വികാരം മാത്രമാണ്.
നമ്മുടെ മുമ്പാ മാധ്യമങ്ങളിൽ, പത്രമാധ്യമങ്ങളിൽ നാളെ വരുമ്പോ ചർച്ചയാക്കപ്പെടുമ്പോ എന്തെങ്കിലും ഒരു ധനി വന്നിട്ടുണ്ട്, NS പാർട്ടിയെ സ്നേഹിച്ച സമാപനം നടന്ന ഒരു വിശാലതയുടെ വെട്ടിപ്പിടിക്കലിന്റെ രാഷ്ട്രീയം, വിട്ടുകൊടുക്കുന്ന രാഷ്ട്രീയത്തിന്റെ കൂടി മുന്നോട്ട്.